മനുഷ്യൻ്റെ ഏറ്റവും prime need, the fundamental need എന്ന് പറയുന്നത് മനുഷ്യൻ്റെതേതാ? ഒന്നാമത്തെ ആവശ്യം. അത് നമ്മളുമായി ഏറ്റവും വളരെ അടുപ്പമുള്ളൊരാവശ്യമാണ്. മനുഷ്യൻ്റെ മാറ്റിവെക്കാൻ പറ്റായ്മയുടെ തീവ്രതയനുസരിച്ച് കൊണ്ട് ക്രമം തിരിച്ചാൽ മനുഷ്യൻ്റെ ഒന്നാമത്തെ ആവശ്യം ഉറക്കാണ് എണ്ണിയത്. ഒന്നുറക്ക്, ഉറക്ക് വന്നാൽ നീട്ടിവെക്കാൻ പറ്റൂല. രണ്ടാമത്തെ ആവശ്യം, ഇത് നമ്മുടെ കണക്കല്ല, ഇത് ലോകം അംഗീകരിച്ച കണക്കാണ്. രണ്ടാമത്തെ ആവശ്യം കുടിച്ച വെള്ളം മൂത്രമൊഴിക്കൽ. 3 വെള്ളം കുടിക്കൽ. നമുക്ക് ബസ്സിന്ന് ട്രെയിനിന്ന് ഒക്കെ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ഒന്ന് അതിനിടയിൽ പിന്നൊന്നും നടക്കൂല, മൂത്രമൊഴിച്ചേ പറ്റൂ, അവിടെ പിടിച്ചേക്കാനാവില്ല. പക്ഷേ ദാഹിച്ചാൽ വെള്ളം കുടിക്കാൻ ഓരോരുത്തരുടെ സഹനക്ഷമത പോലെ, ശാരീരിക പ്രതിരോധ ശക്തി പോലെ 14 ദിവസം പറ്റും, 10 ദിവസം പറ്റും, 3 ദിവസം പറ്റും, 2 മാസമൊക്കെ വരെ പറ്റുമെന്ന് പറയുന്നു. അപ്പോൾ ഒന്ന് ഉറക്ക്, 2 അകത്താക്കിയ വെള്ളം പുറത്താക്കൽ, 3 വെള്ളം അകത്തേക്കാക്കൽ, നാലാമത്തേത് അകത്തേക്കാക്കിയ ഭക്ഷണം പുറത്തേക്കാക്കൽ, കാഷ്ടിക്കൽ, അഞ്ചാമത്തേത് അകത്തേക്ക് ഭക്ഷണം കൊടുക്കൽ, ഭക്ഷണം കഴിക്കൽ. പിന്നെ ഭക്ഷണം അഞ്ചാമത്തേതായത് ഒരാളെ റൂമിൻ്റെ അകത്താക്കിയിട്ട് ഒരു കുപ്പി അല്ലെ ഒരു വലിയ പെട്ടി വെള്ളം കൊടുത്തിട്ട് ഇവിടെ പാർത്തോ എന്ന് പറഞ്ഞാൽ ആളവിടെ താമസിക്കും. അതേസമയം ഒരാളെ റൂമിൻ്റെ അകത്താക്കിയ ഒരു വലിയ 2 പെട്ടി ബ്രെഡ് കൊടുത്തിട്ട് അവിടെ നിന്നോ എന്ന് പറഞ്ഞാൽ ഓനും ബ്രെഡും ഒന്നിച്ച് മരിക്കും, ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഭക്ഷണം അഞ്ചാമത്തേതാണ്. വെറുതെ ഒരു പറഞ്ഞു പോകല്ല, ഇത് അതിൻ്റെ ക്രമമാണ്. 1 ഉറക്ക്, 2 മൂത്രമൊഴിക്കൽ, 3 വെള്ളം കുടിക്കൽ, 4 കാഷ്ടിക്കൽ, 5 ഭക്ഷണം കഴിക്കൽ. ആറാമത്തെ ആവശ്യം മേജർ ആൻഡ് മൈനർ വസ്ത്രം, മിഡിൽ സെക്സ്. വൃദ്ധന്മാർക്കും കുട്ടികൾക്കും വസ്ത്രം ധരിക്കൽ, മധ്യപ്രായമുള്ളവർക്ക് ലൈംഗികത. അപ്പോൾ 6ഉം 7ഉം അങ്ങോട്ടും ഇങ്ങോട്ടുമായി. മധ്യപ്രായത്തിലുള്ളവർക്ക് വസ്ത്രമില്ലാതെ എത്രയും ജീവിക്കാം. അതിനേക്കാളും ആവശ്യം നാച്ചുറലി 4 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ലൈംഗിക വിചാരം നാച്ചുറലി വരുന്നുള്ളതാണ്. അതവൻ സാക്ഷാത്കരിക്കുന്നതും കരിക്കാത്തതും അവൻ്റെ നിയന്ത്രണം പോലെ, അവൻ്റെ അതിനുള്ള സാധ്യതകളുടെ ലഭ്യത പോലെ. പക്ഷെ അവന് നാച്ചുറലി തോന്നും. അപ്പോൾ 6ഉം 7ഉം ഏതായാലും അങ്ങനെ പോയി. എട്ടാമത്തേത് പാർപ്പിടം, ഞാൻ ചുരുക്കുന്നു. ഒൻപതാമത്തേത് വിനോദം. വിനോദം 4 വിധം: കല, കായികം, സംഗീതം, ലഹരി. ആദ്യത്തെ മൂന്നെണ്ണം വിശദീകരിക്കേണ്ടതില്ല. ലഹരി എന്ന് പറയുമ്പോൾ എല്ലാതരം ലഹരികളും. അധികാരം ലഹരിയാണ്, ലഹരി നാർക്കോട്ടിസം ലഹരിയാണ്. ഓരോരുത്തരെയും എന്താണോ ഓരോരുത്തരുടെയും വീക്ക്നെസ് അതാണ് ആ മനുഷ്യൻ്റെ ലഹരി. ചിലർക്ക് കട്ടൻ ചായ ഒരു ലഹരിയായിരിക്കും, ചിലർക്ക് ദിനേശ് ബീഡി ലഹരിയായിരിക്കും, ചിലർക്ക് അണുബോംബ് ലഹരിയായിരിക്കും. എന്താണോ ലഹരി അതവൻ്റെത്.
ഈ പറഞ്ഞ ഫണ്ടമെന്റൽ നീഡ്സിന്റെ അപ്പുറത്ത് മനുഷ്യനൊരു ആവശ്യം ഒരു നാഗരിക ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല, നിലവിലുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഇത് ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെ ഇതാണ് ആവശ്യം.